Almas Academy Integrated Campus. Almas Academy.
നിലമ്പൂർ N D A സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ്ജ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
ഉപവരണാധികാരി നിലമ്പൂർ തഹസിൽദാർ എം പി സിന്ധുവിനാണ് പത്രിക നൽകിയത്. ബി ജെ പി സംസ്ഥാന president Rajeev Chandrasekhar, B D J S സംസ്ഥാന പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി, ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ ശോഭാ സുരേന്ദ്രൻ, പി കെ കൃഷ്ണദാസ്, പി ഗോപാലകൃഷ്ണൻ എന്നിവർക്കൊപ്പമാണ് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടെ മോഹൻ ജോർജ് പത്രിക സമർപ്പിച്ചത്. നിലമ്പൂർ ജ്യോതിപ്പടിയിൽ നിന്നും റോഡ് ഷോയോടെയാണ് നേതാക്കളും പ്രവർത്തകരും പത്രിക സമർപ്പിക്കാനെത്തിയത്.
എൽ ഡി എഫും യു ഡി എഫും അവർ പ്രഖ്യാപിച്ച കാൻഡിഡേറ്റ്സിനെ കണ്ടപ്പോൾ ഞങ്ങൾ എൻ ഡി എ ഇതൊരു ചാലഞ്ചായിട്ട് കാണുന്നു. ഇവിടെ ജനങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്, രണ്ട് ചോയ്സ് ഉണ്ട്. ഒന്ന്, ഇതുവരെ അറുപത് അറുപത്തഞ്ച് കൊല്ലം നടന്ന എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെ ഒരു വികസന വിരുദ്ധ അഴിമതിന്റെ ഒരു രാഷ്ട്രീയം, ഒരു പഴയ ഒരു സ്റ്റൈൽ രാഷ്ട്രീയം, ഒരു പവർ പോളിറ്റിക്സ്, ഒരു അവസരവാദ രാഷ്ട്രീയം, അതൊരു ചോയ്സാണ്. അത് അതിലൊരു മാറ്റമില്ല. അവരെ കാൻഡിഡേറ്റ് നോക്കിയാലും അവരെ കാര്യം കണ്ടാലും ഒരു മാറ്റമില്ല. മറ്റൊരു choice B J P N D A മുമ്പോട്ട് വെക്കുന്ന ഒരു വികസിത Keralam, വികസിത നിലമ്പൂർ ഇതിന്റെ ഒരു കാഴ്ചപ്പാടും അതിന് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും നരേന്ദ്രമോദിജി പതിനഞ്ച് കൊല്ലം ഇന്ത്യനെ മാറ്റി കൊണ്ടുവന്ന മാറ്റവും ഇവിടെ വന്ന വികസനവും അതെല്ലാം ഞങ്ങൾ മുമ്പോട്ട് വെച്ച് ശക്തമായിട്ട് ജനങ്ങളോട് പറയും. രണ്ട് ചോയ്സാണ്. ഒന്ന്, പഴയ ഒരു ചരിത്രത്തിൽ കണ്ട ഒരു രാഷ്ട്രീയം. മറ്റേത് B J P N D എന്റെ ഭാവി, ഒരു പുതിയ ഭാവി ഉണ്ടാക്കുന്ന രാഷ്ട്രീയം. ഇതാണ് ചോയ്സ്. ജനങ്ങൾ തീരുമാനിക്കും. മോഹൻ ജോർജ് സാറ് ഏറ്റവും ഒരു അക്കംപ്ലിഷ്ഡ് അഡ്വക്കേറ്റുമാണ്, നിലമ്പൂരിന്റെ ഒരു മകനുമാണ്, ഒരു ലീഡറുമാണ്. ഈ വികസന സന്ദേശം, ഈ വികസന കാഴ്ചപ്പാട് അദ്ദേഹം നൂറ് ശതമാനം വിശ്വസിക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കാനും തയ്യാറുള്ള ആയ ഒരു കാൻഡിഡേറ്റാണ്. അദ്ദേഹത്തിന്റെ ക്യാമ്പയിനിൽ ഞങ്ങളെല്ലാവരും ശക്തമായിട്ട് പ്രവർത്തിക്കും. ഈ മെസ്സേജ് മുമ്പോട്ട് വയ്ക്കും. ജനങ്ങൾ തീരുമാനിക്കും.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
Specialized training is offered in the field like engineering, medicine, and commerce, equipping students for exams such as NEET, J E E, C A, C M A, and A C C A. Under the realm of education, Almas Academy Integrated Campus. Almas Academy.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.